ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയൊക്കെ തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്. ചിപ്പി മഹേഷിന്റെ ഫോട്ടോയും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞു വരുവാണ്. ആ അച്ഛമ്മേ, മോള് പാല് കുടിച്ചിട്ടേ കിടക്കാവൂ കേട്ടോ. അച്ഛമ്മേ, അച്ഛനിപ്പോ സുഖമായല്ലോ അല്ലേ? ദൈവം സഹായിച്ച് സുഖമായി മോളെ എന്ന് പറയാണ്. എങ്കിലും നീ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നിന്റെ അമ്മയും അതുപോലെ തന്നെ നിന്റെ അച്ചാച്ചനും എത്രമാത്രം നിങ്ങൾ അന്വേഷിച്ച് എവിടേക്ക് നടന്നെന്നറിയാവോ? നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് മോളെ? ആരോടും പറയാതെ അമ്പലത്തിലേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ അച്ഛനെ വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പോകണ്ടേ? അതുകൊണ്ടാ ഞാനും ആദ്യമായിട്ടിനും കൂടി അമ്പലത്തിലേക്ക് പോയത്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്കിലും മോളെന്ന് അന്വേഷിച്ച് ഞങ്ങളെല്ലാവരും പേടിച്ചായിരുന്നു. അത് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, പിള്ളേർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം പെട്ടെന്ന് വിളി കേൾക്കുമെന്ന്. അതാ ഞാൻ ആദ്യമായിട്ടിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോയത്. അല്ല, അമ്പലത്തിൽ പോയിട്ട് നിങ്ങൾ എന്ത് വഴിപാടാ ചെയ്തത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇവര് ചെയ്ത വഴിപാട് കേട്ടാൽ അമ്മ ഞെട്ടിപ്പോകും. അവള് തന്നെ പറയട്ടെ, എന്താ മോളെ ചെയ്തതെന്ന് അച്ഛമ്മയടുത്ത് പറ. അത് ഞങ്ങൾ പ്രാർത്ഥിച്ചു, പിന്നെ ആദ്യേട്ടൻ ശയനപ്രദക്ഷിണം ചെയ്തു. എന്റെ ദൈവമേ, ഞാൻ എന്തേക്കാണ് കേൾക്കണത്? ശയനപ്രദക്ഷിണോ? അത് ചെയ്യാൻ അമ്പലത്തിലെ ആളുകൾ നിങ്ങളെ സമ്മതിച്ചോ? അല്ല, ഈ വഴിപാടും കാര്യങ്ങളും ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ? ഉള്ള പൈസ അമ്പലത്തിന് മുമ്പിൽ വെച്ചു, പിന്നെ അവിടുത്തെ തിരുമേനിയൊക്കെ ഞങ്ങളെ സഹായിച്ചു. അല്ല, ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ആരും തടഞ്ഞില്ല. അതിന് ഒരു അങ്കിള് വന്നു, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ അച്ഛനെ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോൾ ആ അങ്കിള് തന്നെയാ സഹായിച്ചത്, മുണ്ടൊക്കെ തന്നു. അതൊക്കെ കൊടുത്തിട്ട് ആദ്യമായിട്ട് ശയനപ്രദക്ഷിണം ചെയ്തത്. എൻ്റെ ദൈവമേ, ഞാൻ ചെയ്തത് മൃത്യുഞ്ജയ ഹോമമാണ്, അതിനേക്കാൾ വലുതാണല്ലോ ഇവര് ചെയ്തത്. എനിക്കിത് കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പാവം എൻ്റെ മക്കള് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. ശേഷം ഇഷിതടുത്ത് നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അത്? അമ്മേ, ഡാഡി ഇനിയിപ്പോൾ സുഖപ്പെട്ട് വന്നാലും നമുക്ക് ടൂറൊന്നും പോകണ്ട കേട്ടോ. അത് മോള് പറയാതെ തന്നെ പോകണ്ട, അത് ഞാനും തീരുമാനിച്ചതാണ്. അത് വേറൊന്നല്ല, ഒരു പ്രാവശ്യം ടൂർ പോകാൻ തീരുമാനിച്ചു, എനിക്ക് അപകടം പറ്റി. രണ്ടാമത്തെ പ്രാവശ്യം ടൂർ പോകാൻ തീരുമാനിച്ചു, ഡാഡിക്ക് അപകടം പറ്റി. അതുകൊണ്ടിട്ടാണ് എന്ന് ഇപ്പൊ ഇനിയിപ്പോൾ ഡാഡി വന്നാൽ ടൂറിൻ്റെ കാര്യം പറയണ്ട, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ പേടിയാ. നമുക്ക് എവിടെയും പോകണ്ട മോളെ, ഇവിടെ തന്നെ നിന്നാൽ മതി. അമ്മേ, പിന്നെ അമ്മയടുത്തൊരു കാര്യം ചോദിക്കാൻ മറന്നു. അമ്മ ചികിത്സിച്ച ആ കുട്ടിക്ക് എങ്ങനെയുണ്ടോ സർജറി കഴിഞ്ഞ? ആ മോൾക്കെങ്കിലും അത് ചോദിക്കാൻ തോന്നിയല്ലോ. ആ കുട്ടി സുഖപ്പെട്ടു വരുന്നു മോളെ. മഹേഷിന്റെ അപകടശേഷം ആ കുട്ടിനെ കാണാൻ പോകാൻ പറ്റിയില്ല, നാളെ ഒന്ന് പോകണം. അമ്മേ, നാളെ പോകുമ്പോൾ ഞാനും കൂടി വന്നോട്ടെ? നാളെ പൊന്നുവിനെ കാണാൻ പോകുമ്പോൾ മോളും കൂടി വന്നോ? പൊന്നുവോ? അതാണ് ആ കുട്ടിയുടെ പേര്. അതെ, പൊന്നു എന്നാ വിളിക്കണത്. എങ്കിൽ നാളെ ഞാനും വരുന്നുണ്ട്. ശരി മോളെ, ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ. പിന്നെ ഒരു ആഗ്രഹം കൂടി ഉണ്ട്. മോളുടെ ഏത് ആഗ്രഹമോ? അമ്മയും ഡാഡിയും സാധിച്ചു തരാത്ത പറ. എനിക്ക് പഠിച്ചു വലുതായി അമ്മേനെ പോലത്തെ ഒരു ഡോക്ടർ ആവണം, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർ. അതിനെന്താ, അമ്മ സാധിച്ചു തരുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ചിപ്പിക്കൊരുമ്മ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കണ ആദിനെയാണ്. ആദി കുളിച്ച് കണ്ണാടിയുടെ മുമ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കാൻ നേരത്ത് അവിടേക്ക് രചന വരുവാട്ടോ. രചന ചോദിക്കണ്ട്, ആദി മോനെ നീ എന്തൊക്കെയാ ഇപ്പോ ആകാശിനോട് പറഞ്ഞത്? മഹേഷിനെ കണ്ടിട്ടാ നീ ആകാശിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാം. നിന്നടുത്ത് ആരാ ഇതൊക്കെ പറഞ്ഞു തരുന്നത്? ഇതൊന്നും ആരും പറഞ്ഞു തരുന്നതല്ല മമ്മി, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമോ. പിള്ളേരെ പേടിപ്പിച്ച പിന്നെ ബാലപീഡനത്തിന് കേസാവില്ലേ? അത് ആർക്കറിയാൻ പാടില്ലാത്തത്? നീ നിന്റെ ഡാഡിനെ കണ്ടിട്ടല്ലേ ആകാശിനോട് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് നിന്റെ മമ്മിക്ക് ആകാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകാശ് ഇല്ലായിരുന്നെങ്കിൽ മമ്മിയുടെ ജീവിതം എന്താകുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതിന് ആകാശിനോട് ഞാൻ കടപ്പെട്ടവളാണ്. മമ്മി കടപ്പെട്ടോ? അത് ഞാനിപ്പോ ഇതിന് പറഞ്ഞോ? ആകാശ് കൂടി വന്നാൽ എന്ത് ചെയ്യും മമ്മി? നമ്മളിവിടുന്ന് പിരിച്ചുവിടും. ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എന്താ പ്രശ്നം? നമുക്കൊരു വാടക വീട് എടുക്കണം. മമ്മി പഠിച്ചതല്ലേ, മമ്മി വല്ല ജോലിക്കും പോണോന്നേ. ഞാൻ ഇപ്പോൾ ആ ക്ലാസ്സിലും പോകും. എനിക്ക് പഠിച്ച് ഒരു ജോലി കിട്ടണ വരെ മമ്മിക്ക് കഷ്ടപ്പാടുണ്ടാവുള്ളൂ. എങ്കിലും നമുക്ക് സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനൊക്കെ പറ്റും. മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം മമ്മി എന്ന് ചോദിക്കുകയാണ്. അല്ല, നീ ഇപ്പോ നിന്റെ ഡാഡിയുടെ ഭാഗം പറയണ്ടല്ലോ. പക്ഷേ മനുഷ്യരുടെ അവസ്ഥയാണ് ഓരോരോ സമയത്തും മനുഷ്യരുടെ സ്വഭാവം മാറ്റുന്നത്. ഞാനും മഹേഷ് കല്യാണം കഴിച്ച സമയത്ത് സംഭവിച്ചതൊന്നും നിനക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ നീ ഇപ്പൊ മഹേഷിനെ സപ്പോർട്ട് ചെയ്യണത്. അന്ന് ഞാൻ അനുഭവിച്ചതൊന്നും നിനക്ക് ശരിക്കും അറിയില്ല. അന്നത്തെ ഇപ്പത്തെ മഹേഷിന്റെ സ്വഭാവം അല്ലായിരുന്നു അന്ന്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇനി പറയണില്ല. അന്ന് എന്റെയും മഹേഷിന്റെ അടുത്ത് നിന്നിട്ട് ആരെങ്കിലും ഞങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ ഞാനും മഹേഷും പിരിയില്ലായിരുന്നു. അന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. അതൊക്കെയായിരുന്നു കാരണം. എന്തായാലും അതൊക്കെ പോട്ടെ, എന്റെ മോനിനെ ആകാശിനോട് അങ്ങനെയൊന്നും പറയരുത്. ആകാശങ്ങൾ ഇനി തെറ്റ് ചെയ്താൽ ഇനിയും ഞാൻ പറയും. മോനെ അറിയാലോ, മോനെ ഇപ്പൊ ആഗ്രഹം ഉണ്ടാവായിരിക്കും മമ്മി മരിച്ചു പോയിരുന്നെങ്കിൽ മോനെ ഇപ്പോ മഹേഷിന്റെ കൂടെ നിൽക്കായിരുന്നല്ലോ എന്ന്. മമ്മി എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. മമ്മിക്ക് തോന്നുന്നുണ്ടോ? അല്ല, ചിപ്പി ആഗ്രഹിക്കുമായിരിക്കും, അവള് കുഞ്ഞല്ലേ. പക്ഷെ എനിക്ക് മമ്മി തന്നെയാ വലുത്. അതുകൊണ്ടല്ലേ ഞാൻ മമ്മിയുടെ കൂടെ നിൽക്കുന്നത്. മോളെ, മോനെ, മോനൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് ചിപ്പി മോളെ ഇവിടെ വരുത്തണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അവളുടെ ഓരോരോ വളർച്ച മുൻപിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും എനിക്ക് അവിടെ പോകാൻ പറ്റില്ല. അത്രക്കും വിലക്കപ്പെട്ടവളായി ഞാൻ. അവൾ നാളെ പഠിച്ച് വലുതായി അവൾക്ക് കല്യാണമൊക്കെ ആവും. അപ്പോഴും എനിക്ക് അവളുടെ അടുത്ത് പോലും നിൽക്കാനുള്ള പറ്റില്ല. അതൊക്കെ മോൻ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പ്രസവിച്ചത് തന്നെയല്ലേ അവളെ. മോനൊന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ ഒരു അവസ്ഥ, മാനസികാവസ്ഥ. മോനൊരു പ്രാവശ്യം പറഞ്ഞില്ലേ ഡാഡിയും മമ്മിയും മോനും ചിപ്പിമോളുള്ളൊരു ജീവിതത്തെക്കുറിച്ച്. മമ്മി എനിക്ക് ഉറങ്ങണം, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. മോനെ, മോനൊന്നും കഴിച്ചില്ലല്ലോ. മോനെന്തെങ്കിലും ഭക്ഷണം എടുത്തിട്ട് വരട്ടെ ഞാൻ. ഇവിടെ നിന്ന് കഴിച്ചോ? വേണ്ട മമ്മി, എനിക്കൊന്നും വേണ്ട. എനിക്കറിയാം നീ രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചക്കൊന്നും കഴിച്ചു കാണില്ല. ഇപ്പൊ ഇങ്ങനെ കിടന്നാ എങ്ങനെ ശരിയാവും മോനെ? ഇന്നത്തെ ദിവസം നീ ഒന്നും കഴിച്ചില്ലല്ലോ. മമ്മി ഞാൻ കഴിച്ചായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഇഷിതാമ ചായയും അതുപോലെ തന്നെ പലഹാരങ്ങളും വാങ്ങിച്ചെന്നു. വയറ് നിറച്ച് കഴിച്ചു, അതുകൊണ്ട് വിശപ്പില്ല. പിന്നെ മമ്മി എനിക്കിന്നൊരു കാര്യം മനസ്സിലായി, പാവപ്പെട്ട ആളുകളാ ഏറ്റവും നല്ല ആളുകൾ. എന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, പാവപ്പെട്ട മനുഷ്യർക്ക് നല്ല മനസ്സുണ്ട്. ഇന്നേ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാ അമ്പലത്തിൽ പോയത്. ആ ഓട്ടോക്കാരനെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന പൈസ മാത്രമേ വാങ്ങിച്ചുള്ളൂ. തിരിച്ചു വന്നപ്പോഴേ ഒരു അങ്കിള്, ആ അങ്കിളിനെ കണ്ടാ പേടിയാവും, പിള്ളേരെ പിടുത്തക്കാരെ പോലെ ഉണ്ട്. പക്ഷെ എന്ത് നല്ല മനസ്സാന്നറിയാവോ? ഡാഡിയുടെ വിവരം അറിഞ്ഞിട്ട് പൈസ പോലും മേടിക്കാതെയാ ഞങ്ങള് ഇവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കിയത്. പിന്നെ കഴിക്കാൻ എന്തെങ്കിലും മേടിച്ചു തരട്ടെ, ചായ മേടിച്ചു തരട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. എത്ര നല്ല മനുഷ്യരാന്നറിയാവോ സാധാരണക്കാര്. പക്ഷെ പണക്കാരങ്ങനെയല്ല, പണത്തിന്റെ അഹങ്കാരം അവർക്ക് 10 പൈസ പോലും ആർക്കും സഹായിക്കില്ല. ഇന്നെനിക്കത് മനസ്സിലായി. മോനെ നീ അങ്ങനെ പറയല്ലേ, നീ കിടന്നോ.
മോന് ഭക്ഷണം വേണ്ടെന്നാണോ? വേണ്ട മമ്മി, ഞാൻ കഴിച്ചെന്ന് പറഞ്ഞല്ലോ, ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദ്യം കണ്ണടച്ച് കിടക്കുവാണ്. രചന അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ രാവിലെ ആവാട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിനെയാണ്. പ്രിയാമണി മാഷിനോട് പറയുന്നുണ്ട്, ഷോ എന്റെ മോളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലോ, അവൾ വീട്ടിൽ ഫ്ലാറ്റിലുണ്ടാവുമല്ലേ, അവൾക്ക് ഇവിടെ വന്നിട്ടൊന്ന് പോയിക്കൂടായിരുന്നോ, അവളുടെ മുഖം കാണാൻ കൊതിയായിട്ട് വയ്യ, പാവം എന്റെ മോൾ എത്രമാത്രം വേദനിച്ച് കാണുമായിരിക്കും, അവൾക്ക് തിരക്കുണ്ടാവുള്ളൂ, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരാട്ടെ. അതേ മാഷെ മോള് വന്നല്ലോ. ആ നിന്റെ അമ്മ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ നിന്നെ കാണണമെന്ന്, ഞാനിവിടെ വരാതെ പോകും അമ്മേ. മഹേഷിനിപ്പോ എങ്ങനെയുണ്ട് മോളെ? മഹേഷ് ഇപ്പൊ സുഖപ്പെട്ടു അമ്മേ. രാമനാഥൻ മാത്രമല്ലേ അവിടെ ഉള്ളൂ. അതെ, ഞാനിപ്പോ പോവാൻ വേണ്ടി റെഡിയാവായിരുന്നു, ഞങ്ങളും അവിടെ വരാൻ വേണ്ടി നിൽക്കുമായിരുന്നു മോളെ. എങ്കിൽ നിങ്ങൾ വരണ്ടെന്നേ ഞാൻ പറയുള്ളൂ, നിങ്ങൾ എന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ വരാൻ നിന്നത്, ഞാനിവിടെ ഉണ്ടല്ലോ. മഹേഷിനെ കാണാൻ നിങ്ങൾക്ക് പറ്റില്ല, ICUലാ. 2 ദിവസം കഴിഞ്ഞിട്ടേ മഹേഷിനെ വാർഡിലേക്ക് മാറ്റുള്ളൂ, അതുവരെ ICUയിൽ കയറി കാണാൻ ആർക്കും പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ വരാതിരിക്കണേ നല്ലത്. ആ നിന്റെ തീരുമാനം അതാണെങ്കിൽ ഞങ്ങൾ വരുന്നില്ല. അല്ല സുജി എവിടെ? അവളകത്തുണ്ട്, പോവാനുള്ള റെഡിയാവുമായിരിക്കും, കുളിക്കാൻ കേട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ലായിരിക്കും എന്ന് പറയാണ്. ഞാൻ സുജീനെ ഒന്ന് പോയി കാണട്ടെ. അല്ല നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഇല്ല അമ്മേ. എന്നാ ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം, നീ സുജീനെയും കൂട്ടിക്കൊണ്ടുവാ എന്ന് പറയണം. ഇഷിത അതാണ് റൂമിലേക്ക് കയറുമ്പോൾ സുചിത്ര കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടല്ലോ. ആ ഇതാര്, ഇഷിതേച്ചിയോ? ഇഷിതേച്ചിനെ കാണാൻ വരാൻ നിൽക്കുമായിരുന്നു. ഞാൻ അറിഞ്ഞു. എന്തൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി മഹേഷ് ചേട്ടനാ? മഹേഷിനിപ്പോ കുറവുണ്ട് മോളെ. മഹേഷ് ചേട്ടൻ അന്ന് അപകടം പറ്റില്ലെങ്കിൽ നമ്മുടെ ജീവിതം എല്ലാവരുടെ ജീവിതം മാറി മറിഞ്ഞാനേലേ. ആതിരനെ കണ്ടുപിടിക്കായിരുന്നു വിനോദ് വന്നാനെ. ദൈവം എന്തിനാ ചേച്ചി എപ്പോഴും കാണിച്ച് കൊതിപ്പിച്ച് ഇങ്ങനെ എടുത്തോണ്ട് പോണത്? മോളെ നീ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. ചേച്ചി പിന്നെ ആതിരനെ വിളിച്ചായിരുന്നോ? അവളെന്നെ വിളിച്ചായിരുന്നു ICUയിൽ വെച്ചിട്ട്. ആ സമയത്ത് ഞാൻ പറഞ്ഞു മഹേഷിന്റെ കാര്യം, അവൾക്കത് വിഷമമായി. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി അവളെ വിളിച്ചു. പിന്നീട് ഞാൻ ഇന്നലെ വിളിച്ചപ്പോഴേക്കും അവളുടെ അയൽവാസിയാ ഫോൺ എടുത്തത്. അവൾ അയൽവാസി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നത്. അവര് പോയെന്ന അയൽവാസി ചേച്ചി പറഞ്ഞത്. പിന്നെ പറഞ്ഞു സ്ഥലം ഇടപാടിന് വേണ്ടി അവരൊരിക്കൽ കൂടി വരുമെന്ന്. ആ സമയത്ത് ആ ചേച്ചി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ചേച്ചിയുടെ നമ്പർ നിനക്ക് തരാം, നീ ഒന്ന് പറ്റുമെങ്കിൽ ആ വീട് വരെ ഒന്ന് പോയി അന്വേഷിക്കണം. ഞാൻ അന്വേഷിക്കാം ചേച്ചി, എങ്കിലും നീ വാ, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത സുചിത്രനെ കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കണത് സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി കരഞ്ഞോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് രാമനാഥൻ വരുന്നുണ്ട്. എന്റെ സ്വപ്നത്തിന് എപ്പോഴും കരഞ്ഞോണ്ടിരിക്കാൻ തന്നെയാണുള്ളൂ സമയം. നമ്മുടെ മോന് അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല ഡോക്ടർ പറഞ്ഞില്ലേ അവൻ എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. എന്റെ സ്വപ്നം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ഞാനല്ലേ പറയണത്. സ്വപ്നം ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഒരു പ്രശ്നം അവനുണ്ടാവില്ല. എന്നാലും എനിക്കെന്തോ പേടി പോലെ ആവുന്നു രാമ എന്ന് പറയുമ്പോഴേക്കും ഹേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വീട്ടിന് എന്തോ ഒരു കുഴപ്പമുണ്ട്. ആ സമയദോഷത്തിന് വീടിനെ കുറ്റം പറയണ്ട സ്വപ്നം, ഈ വീടിന് ഒരു കുഴപ്പമില്ല, നമ്മുടെ സമയദോഷം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതേ ഉള്ളൂ. പാവം എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന സമയത്ത് ചിപ്പി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛമ്മ എന്തിനാ കരയണത്? അച്ഛന് സുഖപ്പെട്ടല്ലോ, പിന്നെ എന്തിനാ അച്ഛമ്മ കരയണത്? കണ്ടോ, നമ്മുടെ മോൾക്കുള്ള ധൈര്യം പോലും തനിക്കില്ല. ഇവിടെ സ്വപ്നം താൻ മോളെയും കൂട്ടിക്കൊണ്ട് പോയി കിടന്ന് ഉറങ്ങ്. അതെ, അച്ഛൻ പറഞ്ഞ അമ്മ പറഞ്ഞതേ ഡാഡീനെ കാണാൻ വേണ്ടി നാളെ വരണ്ടാന്നാണ്. കാരണം 2 ദിവസം കഴിഞ്ഞിട്ടേ ഇനി ഡാഡീനെ ICUന്ന് മാറ്റുള്ളൂ. ആ അത് ശരിയാണല്ലോ മോളെ, അവിടെ പോയിരുന്നിട്ട് എന്തിനാ, മഹേഷിനെ കാണിക്കൊന്നുമില്ല അവര്. ആ അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ ഇനി ഡാഡിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ നാളെ സ്കൂളിൽ പോകണമെന്നിട്ടാ അമ്മ പറഞ്ഞേക്കണതെന്ന് രാമനാഥൻ പറയാണ്. അതുകൊണ്ട് സ്വപ്നം അവളെ കൊണ്ട് ഉറക്ക്, നാളെ അവൾക്ക് സ്കൂളുള്ളതാണ്, ക്ലാസ്സിൽ പോണത് തന്നെയാ നല്ലത്, അല്ലെങ്കിൽ അവള് വീട്ടിലിരുന്ന് വിഷമിച്ചുകൊണ്ടിരിക്കും. എടോ താൻ മോളെയും കൂട്ടിക്കൊണ്ട് ഉറങ്ങിക്കേ, അല്ലാന്നുണ്ടെങ്കിൽ താനും ഉറങ്ങൂല മോളും ഉറങ്ങില്ല എന്ന് പറയണം. വാ മോളെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി മോളെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും രാമനാഥൻ പൊട്ടിക്കരയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, കാറിന്റെ ബ്രേക്ക് പോയതാണെന്ന് തോന്നുന്നില്ല, അത് കളഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. മഹേഷ് പറയണത് കാറിന്റെ ബ്രേക്ക് ആരോ മനഃപൂർവ്വം കളഞ്ഞു എന്നാണോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അങ്ങനെയാവാനാ ചാൻസ്, മരണത്തിന്റെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ലടോ എന്നിങ്ങനെ പറയുമ്പോൾ പോലീസുകാർ അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രചനയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പോലീസുകാർ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷ് സാറ് പറയണത് അങ്ങനെ കാറിന്റെ ബ്രേക്ക് ആരോ കളഞ്ഞെന്നാണ്, അങ്ങനെയാണെങ്കിൽ മഹേഷ് സാറിന് വേണ്ടി കളഞ്ഞതായിരിക്കില്ല അത്, ഇഷിത മേഡത്തിന് വേണ്ടിയിട്ടായിരിക്കും അവരത് ചെയ്തത്, കാരണം ഇഷിത മേഡത്തിന്റെ വണ്ടിയാണല്ലോ അത് എന്ന് പോലീസുകാർ പറയുമ്പോൾ രചന ആകെ ഷോക്കാവുന്ന ഭാഗത്തോടെയാണ് പ്രൊമോവും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.